ഹലോ, അടുത്തതായിട്ട് പറയാനുള്ളത് ഫുഡ് റിലേഷൻ, അതായത് ഭക്ഷണ ബന്ധം. എന്താണ് അങ്ങനെ പറഞ്ഞാൽ ഫുഡ് റിലേഷൻ? ഈ പിക്ചറിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് എന്താ മനസ്സിലാവുന്നത്? അതായത് in a picture containing animals and plants and micro organisms അല്ലേ, എല്ലാവരും ഉണ്ട്. നമുക്ക് നോക്കാം എന്താണ് ഇതിൽ പറയുന്നത് അല്ലേ. അപ്പോൾ ഇവിടെ സണ്ണുണ്ട് അല്ലേ. സണ്ണിൽ നിന്ന് ആർക്ക് ലഭിക്കുന്നുണ്ട്? നമ്മളെ ചെടികൾക്ക് അല്ലെങ്കിൽ പ്ലാന്റ്സിന് സോളാർ എനർജി ലഭിക്കുന്നുണ്ട്. ഈ എനർജി പിന്നീട് ആർക്ക് ആരിലോട്ടാണ് പോകുന്നത്? അതായത് ഈ ചെടി പിന്നെ ആര് കഴിക്കും? മാൻ വന്ന് കഴിക്കും അല്ലേ. മാൻ വന്ന് കഴിക്കുമ്പോൾ ഇതിത്തെ എനർജി ആർക്ക് ലഭിച്ചു? മാന് കിട്ടി. ഈ മാന് പിന്നെ ആരാണ് കഴിക്കുക? ലയണ് കഴിക്കൂലേ. ഇതാണ് ഇതിൻ്റെ ഒരു സ്ട്രക്ചർ. പിന്നെ ഈ ലയണ് ചത്തു പോകുമ്പോൾ അല്ലെങ്കിൽ ഡെഡായി പോകുമ്പോൾ മണ്ണിൽ ലയിച്ചു ചേരും ആര്? ഈ ലയണ്. അപ്പോൾ ഈ ലയണിനെ മൈക്രോ ഓർഗാനിസംസൊക്കെ കഴിച്ച് കഴിച്ച് മൈക്രോ ഓർഗാനിസംസ് ഒക്കെ ഭയങ്കര എന്തായി മാറി? ഭയങ്കര ഹെൽത്തിയായി മാറി അല്ലേ. അപ്പോൾ എന്താണ് ഇവിടെ പറയുന്നത്? ആ എന്താ വെച്ചാൽ എല്ലാവരും, അതായത് ഈ ഒരു ജീവികളെല്ലാവരും ഡിപ്പെൻഡ് ആണ് അല്ലെങ്കിൽ കണക്റ്റഡ് ആണ്, പരസ്പരം ബന്ധപ്പെട്ടിട്ടുണ്ട്. In our world the plants and animals are connected together. Okay, ഇതിന് ഇതാണ് ഈ ഫുഡ് റിലേഷൻ എന്ന് പറഞ്ഞാൽ. അതായത് പരസ്പരം ഇവരില്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല. അതായത് ഈ പ്ലാന്റ്സ് നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ലോകത്ത് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മാനോ അതായത് അനിമൽസോ മൈക്രോ ഓർഗാനിസംസോ ഒന്നും ഉണ്ടാവില്ല. കാരണം ഇവരുണ്ടായാൽ മാത്രമേ നമ്മുടെ അനിമൽസ് ഉണ്ടാവുള്ളൂ. Okay, the plants are necessary for other animals and the animals are necessary for plants. They are interconnected. അതായത് പരസ്പരം എല്ലാം ബന്ധ ബന്ധപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഒന്നില്ലാതെ ഒരാൾക്ക് പറ്റത്തേയില്ല. അതേപോലെ ഡീകമ്പോസേഴ്സ് ആയിട്ടുള്ള മൈക്രോ ഓർഗാനിസംസ് ഇല്ലെങ്കിലോ, ഇതാണ് കേട്ടോ മൈക്രോ ഓർഗാനിസംസ്. മൈക്രോ ഓർഗാനിസംസ് ഇല്ലെങ്കിൽ എന്താ ചെയ്യുക? ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ഇതൊക്കെ മണ്ണിൽ വിഘടിച്ച് പോകണ്ടേ. ഡീകമ്പോസ് എന്ന എന്താ? മണ്ണിൽ വിഘടിച്ച് പോകുന്നതാണ് ഡീകമ്പോസേഴ്സിൻ്റെ ജോലി. മണ്ണിൽ ജയി ലയിക്കാതെ പോയാൽ എന്താ? എന്തെങ്കിലും നമ്മുടെ എന്താ സറൗണ്ടിങ്സിൽ അല്ലെങ്കിൽ പിന്നെ surroundings the one is dead, that time the dead body not decomposed. അതായത് ഡെഡ് ബോഡി പിന്നെ മണ്ണിൽ ലയിച്ച് ചേരില്ല, അങ്ങനെ കിടക്കും. അപ്പോൾ പരസ്പരം എല്ലാവരും നല്ല കണക്റ്റഡ് ആണ് കേട്ടോ. നമുക്ക് അടുത്ത് നോക്കാം എന്താണ് ഈ ഫുഡ് റിലേഷൻ എന്ന് പറഞ്ഞാൽ. നമുക്ക് ഫുഡ് റിലേഷൻ നമ്മുടെ എന്താണ് ഐഡിയ എന്ന് പറഞ്ഞിട്ടുള്ളൂ. എന്താണ് food relation? Food relation in an ecosystem are represented by food webs and food chains. ഒരു ആവാസ വ്യവസ്ഥയിലെ ഭക്ഷ്യബന്ധങ്ങളെ ഭക്ഷ്യവലകളും ഭക്ഷ്യശൃംഖലകളും പ്രതിനിധീകരിക്കുന്നു. അതായത് ഇന്ന ഫുഡ് റിലേഷനിൽ എന്തൊക്കെയുണ്ട്? അതായത് ഫുഡ് വെബ്സും ഫുഡ് ചെയിനും ഉണ്ട്. Which show how organisms depend on each other for survival and how energy and nutrients flow through the ecosystem. അതായത് ഇത് ജീവികൾ എങ്ങനെ അതിജീവനത്തിനായി പരസ്പരം ആശ്രയിക്കുന്നുവെന്നും, അവർ വെറുതെ ആശ്രയിച്ചിട്ടാണോ ജീവിക്കുന്നത്? മറ്റു ഒന്നുകിൽ ഈ മാന്, ലയണ് എന്നിവർക്കൊക്കെ ഭക്ഷണത്തിന് വേണ്ടിയാണ് അവർ ആശ്രയിക്കുന്നത്. ഭക്ഷണം എന്തിനാ? ലൈഫിൽ ജീവിക്കാൻ. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് for what flow Survival and how energy nutrients flow through the ecosystem. അതായത് എങ്ങനെ അതിജീവനത്തിനായി പരസ്പരം ആശ്രയിക്കുന്നുവെന്നും ആവാസ വ്യവസ്ഥയിലൂടെ ഊർജവും പോഷകങ്ങളും എങ്ങനെ ഒഴുകുന്നുവെന്നും കാണിക്കുന്നു. അതിനാണ് ഈ ഫുഡ് ചെയിനും ഫുഡ് വെബ് വെബൊക്കെ യൂസ് ചെയ്യുന്നത്. ഈ ഫുഡ് ചെയിനും ഫുഡ് വെബൊക്കെ ഫുഡ് റിലേഷനിൽ ഉള്ളതാണ്. ഓക്കെ, ഈ ചിത്രം കണ്ടില്ലേ? ഈ ചിത്രത്തിൽ ഒരുപാട് അനിമൽസ് ഉണ്ട് അല്ലേ? അതേപോലെ പ്ലാന്റ്സും ഉണ്ട്. അതായത് ബുഷസ് ഒക്കെ ഉണ്ടല്ലേ അവിടെ, ചെറിയ പുൽമേടുകൾ പോലെ. അപ്പോൾ ഇവരെ ഇവരെങ്ങനെയാണ് കണക്ട് ചെയ്തിട്ടുള്ളത്? ഈ മാൻ എങ്ങനെയാണ് ജീവിക്കുന്നത്? നമുക്കറിയാം, മാൻ നമ്മൾ നേരത്തെ പറഞ്ഞു പുല്ല് തിന്നുന്നുണ്ട് അല്ലേ? The deer eat grass and the lion eat the deer അല്ലേ? അങ്ങനെയാണ് ഇത് കണക്ട് ചെയ്തിട്ടാണ് പോകുന്നത് അല്ലേ? അതേപോലെ ഈ ജീവികളെല്ലാം പരസ്പരം കണക്ട് ചെയ്യുന്നുണ്ട്. ഈ എല്ലാമല്ല, പക്ഷേ അവരുടെ ഫുഡ് ചെയിൻ അല്ലെങ്കിൽ ഫുഡ് റിലേഷൻ ഈ എപ്പോഴും പ്ലാന്റ്സിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുക. എന്ത് നോക്കുകയാണെങ്കിലും ഇപ്പോൾ മാൻ്റെ കേസിൽ, പുൽച്ചാടിയ കേസിൽ നോക്കുകയാണെങ്കിൽ അവർ പുല്ല് തിന്നും അല്ലേ? ആ വഴി നോക്കുകയാണെങ്കിൽ അവർക്ക് പുല്ല് പ്രൈമറിയാണ്, അല്ലെങ്കിൽ ആദ്യം വേണം. അതേപോലെ കോഴിയുടെ കേസ് നോക്കുകയാണെങ്കിൽ അവർക്കും പുല്ല് വേണം. അതേപോലെ എല്ലാവർക്കും പുല്ല് വേണം. നമുക്ക് അടുത്ത് നോക്കാം. ഇതിൻ്റെ ഒരു ഓർഡർ പറയുകയാണെങ്കിൽ ഗ്രാസ് എല്ലാവർക്കും ഗ്രാസ് വേണം. നമ്മൾ നേരത്തെ പറഞ്ഞു എല്ലാവർക്കും പുല്ല് ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. അതായത് ഫസ്റ്റ് എന്ന് പറയുന്നത് പ്ലാന്റ്സ് ആണ് ഫസ്റ്റ്. കാരണം നമ്മുടെ പ്ലാന്റ്സിന് എവിടുന്ന് എനർജി ലഭിക്കുന്നുണ്ട്? In a so in a sun the energy get, അതായത് സണ്ണിൽ നിന്ന് എനർജി ലഭിക്കുന്നുണ്ട് ആർക്ക്? ഗ്രാസിന്. അപ്പോൾ ഗ്രാസിൽ നിന്ന് പിന്നെ ഈ ഡീറിലേക്ക്, എന്താണ് ഡീർ എന്ന് പറഞ്ഞാൽ മാന്. പിന്നീട് ഡീറിനെ ആരാ കഴിക്കുക? ലയൺ കഴിക്കും അല്ലേ? അതേപോലെ ഗ്രാസ് ഗ്രാസ് ഹോപ്പർ കഴിക്കുമ്പോൾ ഗ്രാസ് ഹോപ്പറിനെ ആരാ കഴിക്കുക? ഫ്രോഗ് അഥവാ തവള കഴിക്കും. തവളയെ ആര് കഴിക്കും? സ്നേക്കും കഴിക്കും. അതേപോലെ ഗ്രാസിനെ വോം കഴിക്കുകയാണെങ്കിൽ പിന്നെന്താ ചെയ്യുക? വോമിനെ ഫോള് കഴിക്കും. അതേപോലെ ഫോളിനെ ആരാ കഴിക്കുക? ഫോക്സ് കഴിക്കും അല്ലേ? അതേപോലെ ഗ്രാസ് ഗ്രാസിനെ കാറ്റർപില്ലർ കഴിക്കുകയാണെങ്കിൽ ബേർഡ്സ് കഴിക്കും. അതേപോലെ ബേർഡ്സിനെ സ്നേക്ക് കഴിക്കും. എങ്ങനെയായാലും അവർ പരസ്പരം കഴിച്ച് കഴിച്ച് അതിജീവിക്കും അല്ലേ? അപ്പോൾ ഗ്രാസാണ്, അതായത് പ്ലാന്റ്സുകളാണ് ഫസ്റ്റ് വരിക, പിന്നീടാണ് മൃഗങ്ങൾ വരിക. ഓക്കെ, എന്താണ് ഫുഡ് ചെയിൻ? നമ്മൾ പറഞ്ഞ നേരത്തെ ഫുഡ് ചെയിനും ഫുഡ് വെബൊക്കെ ഫുഡ് റിലേഷനിലുണ്ട്. എന്താണ് നോക്കാം. ഫുഡ് ചെയിൻ, ഫുഡ് ചെയിൻ്റെ മലയാളം ഭക്ഷണ ശൃംഖല. എന്താണ് ഭക്ഷണ ശൃംഖല എന്ന് പറഞ്ഞാൽ? Food relation in ecosystem are represented by food webs and food chains. അതായത് ഫുഡ് വെബ്സിനെയും ഫുഡ് ചെയിൻസിനെയും റെപ്രസെൻ്റ് ചെയ്യുന്നുണ്ട്. Which show how the organism depend on each other for survival and how energy and nutrients flow through the ecosystem. അതായത് ഒരു ഭക്ഷണ ശൃംഖല ജീവികളെ എങ്ങനെ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നെന്ന് കാണിക്കാനുള്ള ഒരു ശൃംഖല അല്ലെങ്കിൽ ഒരു ടൈപ്പ് ഓഫ് പാറ്റേൺ ആണ് എന്ന് പറയുന്നത് ഫുഡ് ചെയിൻ എന്ന് പറയുന്നത്. ഫുഡ് വെബ് ആണെങ്കിലോ പല ഭക്ഷ്യ ഭക്ഷ്യശൃംഖലകളും, അതായത് ഇത് ഒറ്റ ഒന്നിൻ്റെ കേസാണ് ഫുഡ് ചെയിൻ എന്ന് പറയുന്നത്. പക്ഷേ ഫുഡ് വെബ് ആണെങ്കിൽ വെബ് തന്നെ കണക്റ്റഡ്, മൊത്തത്തിൽ കണക്റ്റഡ്. ഇതിപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഗ്രാസ്, ഡീർ, ലയൺ. ഇതെന്താണ്?
അതായത് ഒരു ഒരു ടൈപ്പ് മാത്രമല്ലേ പറയുന്നുള്ളൂ, ഒരു ഒറ്റ ടൈപ്പ്. ഇതിൽ ഇതിൽ അങ്ങോട്ട് കണക്ഷൻ ഒന്നും പറയില്ലല്ലോ. ഇതാണ് എന്ത്? Food chain. Okay, ഇതാണ് ഫുഡ് ചെയിൻ എന്ന് പറയുന്നത്, ഭക്ഷണ ശൃംഖല. അതായത് എല്ലാ എല്ലാവരെയും മിക്സ് ചെയ്തിട്ടല്ല പറയുന്നത്, ഇവരെ മാത്രം. ഇതാണ് ഫുഡ് ചെയിൻ. ഇനി ഫുഡ് വെബ് പറയുകയാണെങ്കിൽ many food chains join together to form food web. അതായത് പല ഭക്ഷ്യ ശൃംഖലകൾ, അതായത് കുറേ ഫുഡ് ചെയിനുകൾ ചേർന്നിട്ടാണ് എന്തുണ്ടാവുക? ഫുഡ് വെബ് അഥവാ ഭക്ഷ്യ വലകൾ രൂപപ്പെടുന്നത്. പ്രകൃതിയിൽ നമുക്ക് ധാരാളം ഭക്ഷണ വലകൾ കാണാൻ കഴിയും. In a nature we can see many food webs. നോക്കാം, what is the difference between the food chain and food web? എന്താണ് ഫുഡ് ചെയിനും ഫുഡ് ഫുഡ് വെബും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് നോക്കാം. Food chain is a linear sequence of organism. അതായത് ഫുഡ് ചെയിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ലീനിയർ സീക്വൻസ്. നമ്മൾ നേരത്തെ അവിടെ പറഞ്ഞു അല്ലേ? ഈ ഒരു ചിത്രം നോക്കിയാൽ മനസ്സിലാവും. ഫുഡ് ചെയിൻ എന്ന് പറഞ്ഞാൽ ലീനിയർ സീക്വൻസ് ആണ്. എന്താണ്ടോ ലൈനായിട്ടല്ലേ ഇത് പോകുന്നത്, ഇതാണ് ലീനിയർ സീക്വൻസ് കേട്ടോ. While food web is a complex network, അതായത് complex network of multiple food chain both. അതായത് ഫുഡ് ചെയിനുകൾ ചേർന്നിട്ടാണ് ഫുഡ് വെബ് ഉണ്ടാവുന്നത്. അപ്പോൾ ഒരു വലിയ ഒരു കോംപ്ലക്സ് നെറ്റ്വർക്കാണ് കേട്ടോ. Both food chains and food webs are made up of three types of organism. പക്ഷേ ഫുഡ് വെബും ഫുഡ് ഫുഡ് വെബും അതേപോലെ ഫുഡ് ചെയിനും ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടുള്ളത് എങ്ങനെയാണ്? ത്രീ ടൈപ്സ് ഓഫ് ഓർഗാനിസം വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. ഏതൊക്കെയാണ് three types of organism? Producers, consumers and decomposer. ആരാണതൊക്കെ? അതായത് ഉപയോഗിക്കുന്നവരും ഉപയോഗ ഉപഭോക്താക്കളും വിപടി വിഘടിപ്പിക്കുന്നവരും. ഇവരാണ് ഈ മൂന്ന് പേര്. നമുക്ക് നോക്കാം ഫുഡ് വെബും ഫുഡ് ചെയിനും തമ്മിലുള്ള വ്യത്യാസം. സ്ട്രക്ചറിൽ നോക്കുകയാണെങ്കിൽ ഈ ഒരു ചിത്രം കണ്ടില്ലേ? ഈ രണ്ട് ചിത്രം, ഇതാണ് ഫുഡ് ചെയിൻ. ഫുഡ് ചെയിനിൽ എന്ന് പറഞ്ഞാൽ ഒരു ഒറ്റ ലീനിയർ ടൈപ്പാവും, പരസ്പരം കണക്റ്റഡ് അല്ല. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ആദ്യം ഗ്രാസിൽ നിന്ന് തന്നെ തുടങ്ങും. ഫസ്റ്റ് ഗ്രാസിനെ ഗ്രാസ് ഹോപ്പർ കഴിക്കും, ഗ്രാസ് ഹോപ്പറിനെ ബേർഡ് കഴിക്കും, ബേർഡിനെ സ്നേക്ക് കഴിക്കും, സ്നേക്കിനെ ഓള് കഴിക്കും. ഓള് പറഞ്ഞാൽ എന്താ? മൂങ്ങ. മൂങ്ങ പിന്നീട് ചത്ത് അത് ഡീ അത് മണ്ണിൽ ലയിച്ച് പിന്നെ അവിടെ ഒരു മഷ്റൂം പോലെ ഡീകമ്പോസേഴ്സ് ഉണ്ടായി വരും. അപ്പോൾ പരസ്പരം കണക്ട്. ഇതിപ്പോൾ നമ്മുടെ ആകെ ഒരു ഗ്രാസ് ഗ്രാസ് ഹോപ്പർ അങ്ങനെ ചെറിയൊരു കണക്ഷൻ, ഒരു ലീനിയർ കണക്ഷൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ അല്ലേ? ഇനി നമ്മൾ ഫുഡ് വെബിൻ്റെ കേസ് പറയുകയാണെങ്കിൽ ഒരുപാട് കേസ് പറയുന്നത്. ആദ്യം സൺലൈറ്റിൽ നിന്ന് ആദ്യം സൺലൈറ്റിൽ നിന്ന് ചെടികൾക്ക് കൊടുക്കും, പിന്നെ ചെടിയിൽ നിന്ന് ഗ്രാസ് ഹോപ്പർ വരെ ഒരു ഒറ്റ ലൈനുള്ളൂ. പിന്നെ ഗ്രാസ് ഹോപ്പറിൽ നിന്ന് ബേർഡ് പോകുന്നുണ്ട്, അതേപോലെ ഫോക്സ് പോകുന്നുണ്ട്, അതേപോലെ സ്പൈഡർ പോകുന്നുണ്ട്, അതേപോലെ തന്നെ സ്ന്യൂ പോകുന്നുണ്ട്, അതായത് മൗസൊക്കെ പോകുന്നുണ്ട് അല്ലേ? അതായത് ഒന്നിൽ നിന്ന് ഒരുപാട് കണക്ഷൻ വന്നില്ലേ അപ്പോഴേക്ക്. പിന്നീട് ഈ പക്ഷിയെ പിന്നെ ആര് കഴിക്കുന്നു? ഈഗിൾ കഴിക്കുന്നു. അതേപോലെ ഈ സ്പൈഡറിനെ ഈ ഫോക്സ് കഴിക്കുന്നുണ്ട്, എലിയെ ഫോക്സ് കഴിക്കുന്നുണ്ട്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആകെ കണക്റ്റഡ് അല്ലേ? അതിനെയാണ് എന്ത് പറയുക, ഫുഡ് വെബ് എന്ന് പറയുന്നത്. ഇനി ഇതാണ് ഫുഡ് വെബിനൊരു എക്സാമ്പിൾ കേട്ടോ. വേറെ നമ്മൾ നേരത്തെ ഫുഡ് ചെയിന് ഒരുപാട് എക്സാമ്പിൾ പറഞ്ഞതാണ് ഫുഡ് വെബ്. അതായത് ഫസ്റ്റ് ഗ്രാസ്, പിന്നീട് ഗ്രാസ് റാബിറ്റ് കഴിക്കും, ഗോട്ട് കഴിക്കും, വോം കഴിക്കും, അതേപോലെ ഗ്രാസ് ഹോപ്പർ കഴിക്കും. അപ്പോൾ അതിന് ഒന്നിൽ നിന്ന് ഒരുപാട് പേര് വന്നില്ലേ, അതുകൊണ്ടാണ് ഫുഡ് ചെയിൻ ഫുഡ് വെബ് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ റാബിറ്റ് റാബിറ്റിനെ ലയൺ കഴിക്കും, ടൈഗർ കഴിക്കും, ഹ്യൂമൻ കഴിക്കും, വോമിനെ ഫോൾ കഴിക്കും, ഫ്രോഗ് കഴിക്കും, കലോട്ട്സ് കഴിക്കും അല്ലേ, ഗ്രാസ് ഹോപ്പറും കഴിക്കും. അങ്ങനെ പരസ്പരം കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് അവസാനം ഡിയറിലാണ് ഇവിടെ അവസാനിക്കുന്നത്. ഇവിടെ ഈഗിളും, പിന്നെ ഈഗിളും ഡിയറൊക്കെ എന്താവും, ഡെഡായി പോകുമ്പോൾ പിന്നീട് ഡീകമ്പോസ് ചെയ്തു പോകും. After a long time the deer deer passed away, that time the eagle dead body become decomposed. Then the പിന്നീട് പ്ലാന്റ്സ് അവിടെ ഉണ്ടായി വരും കേട്ടോ സൂക്ഷ്മജീവികളുടെ പ്രവർത്തനം മൂലം. ഇനി നമുക്ക് നോക്കാം. ഓക്കെ.